നമ്മുടെ റോസാ ചെടിയിൽ നിറഞ്ഞ് കൊലയായിട്ട് പൂക്കൾ നിൽക്കുന്നുണ്ടോ? മുരടിച്ച റോസൊക്കെ നല്ല തളിർക്കാനും ഇതുപോലെ പൂക്കാത്ത റോസുകൾ പൂക്കാനും നമ്മൾ കൊടുക്കാൻ പറ്റിയ വളമുണ്ട്. നമുക്ക് അതിൽ നിന്ന് നോക്കാം. ഈ വളമൊക്കെ കൊടുത്താൽ മതിയേ. Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ റോസാ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു ചെടിയാണ് റോസാ ചെടി. കാരണം അതിൻ്റെ പൂക്കൾ അതിൻ്റെ ഭംഗി കൊണ്ടും നിറം കൊണ്ടും മണം കൊണ്ടും ഒക്കെ നമ്മളെ ആകർഷിക്കുന്ന ഒരു ചെടിയാണ് റോസാ ചെടി. നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യുവാണെങ്കിൽ നമുക്ക് വർഷം മുഴുവനും പൂക്കൾ തരുന്ന ഒരു ചെടിയാണേ. പലപ്പോഴും നമ്മുടെ ചെടികളൊക്കെയാണ് ഇലകളൊക്കെ മഞ്ഞളിച്ച് ഇലകളിലെ കറുത്ത പുള്ളിയൊക്കെ വീണ് പിന്നെ ഇലകൾ പൊഴിഞ്ഞു പോകാറുണ്ട്. അതുപോലെ മുരടിച്ചു പോകുന്ന അവസ്ഥകളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വരുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ നമ്മുടെ റോസാ ചെടി അങ്ങനെ സംഭവിക്കുമ്പോൾ. നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ വളർന്നു വരണമെങ്കിൽ നൈട്രജൻ അടങ്ങിയ വളം ധാരാളം നമ്മൾ കൊടുക്കണം. അതിനായിട്ട് നമ്മൾ പോട്ടിംഗ് മിക്സിൽ ആദ്യം തന്നെ ചാണകപ്പൊടിയൊക്കെ നല്ല രീതിയിൽ നൈട്രജൻ അടങ്ങിയ ചാണകപ്പൊടി ചേർക്കാറുണ്ട്. എന്നിട്ടും പലപ്പോഴും നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ വാടിയും ഇലകളൊന്നും ഇല്ലാതെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമല്ലേ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ജൈവ വളമാണ് നമ്മൾ കൊടുക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് കൊടുക്കാം, ഏതളവിൽ നമുക്ക് കൊടുക്കാം, നമ്മുടെ ചെടികൾ പൂക്കാനും വേണ്ടി നമുക്ക് ഏത് വളം കൊടുക്കാം. അതുപോലെ മുരടിച്ച റോസൊക്കെ നല്ല രീതിയിൽ തളിർക്കാനും നല്ല ഇലകളൊക്കെ വന്ന് പച്ച കളറിൽ അതിൻ്റെ ഇലകളൊക്കെ വന്ന് ഇത് നല്ല രീതിയിൽ തളിരിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് വളം കൊടുക്കാം, എങ്ങനെ കൊടുക്കാം, ഏതളവിൽ കൊടുക്കാം, ഇതൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. ഒന്നാമതായിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പൂക്കൾ വന്നു കഴിഞ്ഞിട്ട് ഇതുപോലെ നിൽക്കുന്നതുണ്ടല്ലോ, അതിൻ്റെ ഒരില താഴെ വെച്ചിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്യണേ. ഒന്നോ രണ്ടോ ഇലയുടെ താഴെ വെച്ച് കട്ട് ചെയ്താൽ നല്ലതാണേ. അതാണ് എപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും അതൊന്നുകൂടെ ഇങ്ങ് പറയുവാണേ. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. പിന്നെ നമ്മുടെ ഇലകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ഉണങ്ങി നിൽക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണേ. ഇലകൾ മഞ്ഞ കളറായിട്ട് നിൽക്കുവാണെങ്കിൽ എപ്പോഴും നമ്മൾ ചിന്തിച്ചോണം എപ്സം സോൾട്ടിൻ്റെ കുറവുകൊണ്ടാണ് ഇലകൾക്ക് മഞ്ഞ കളർ വരുന്നത്. അപ്പം നമ്മളുണ്ടല്ലോ എപ്സം സോൾട്ട് കൊടുക്കണേ. പിന്നെ അതുപോലെ മഞ്ഞ കളറിലുള്ള ഇലകളുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ തട്ടി കളഞ്ഞ് അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഉണങ്ങിയ കമ്പുകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് അതിനെല്ലാം റെഡിയാക്കി എടുക്കണം. പിന്നെ നമ്മൾ ആഴ്ചയിലാണെങ്കിൽ 2 പ്രാവശ്യം വെച്ചിട്ട് നമുക്ക് പിന്നെ നീം ഓയിൽ നമുക്ക് സ്പ്രേ ചെയ്യാം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടെ ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിക്കാമേ. നമുക്ക് ആഴ്ച 2 വട്ടം വെച്ചിട്ട് നമുക്ക് നീം ഓയിൽ കൊടുക്കാമേ. അത് നമ്മുടെ വീടുകളിൽ, നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ അത്യാവശ്യം ഉണ്ടായിരിക്കേണ്ടതാണ് നീം ഓയിലേ. അത് ഒരു 10 ഡ്രോപ്സ് 1 ലിറ്റർ വെള്ളത്തിൽ ഇത് കണ്ടില്ലേ നീം ഓയിൽ അത് നമ്മൾ 10 ഡ്രോപ്സും, പക്ഷേ നമ്മുടെ ലിക്വിഡ് സോപ്പ് ഉണ്ടല്ലോ, ലിക്വിഡ് സോപ്പ് 1 ഡ്രോപ്പ് നമുക്കതിലേക്ക് ഒഴിക്കാം. അതുപോലെ ഗാർലിക്കില്ലേ, വെളുത്തുള്ളി, ഈ വെളുത്തുള്ളി നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച് ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് അരയ്ക്കാം. എന്നിട്ട് ഒരു സ്പൂൺ എടുത്ത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാമേ. അരിച്ച് വേണം നമ്മൾ എടുക്കാനേ. എന്നിട്ട് സ്പ്രെയറിൽ നമുക്ക് മിക്സ് ചെയ്ത് ഇതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആഴ്ച 2 വട്ടം വെച്ച് നമുക്കിതുപോലെ ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അത് നമ്മൾ അങ്ങനെ നമ്മൾ നല്ല ഫോഴ്സിലും ഇങ്ങനെ കൊടുക്കണേ. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല. കീടങ്ങളിൽ നിന്നും നമ്മുടെ ഫംഗലൊന്നും വരാതെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് മണ്ണിൽ പിന്നെ ചുവട്ടിലും ഇത് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാമേ. നമുക്ക് പിന്നെ നല്ല രീതിയിൽ നമ്മുടെ ചെടികൾ മുരടിപ്പൊക്കെ മാറി നല്ല രീതിയിൽ വളരാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ് ദേ ഇത് കണ്ടോ. ഇതാണ് പിന്നെ തേങ്ങാ പിണ്ണാക്കാണേ. തേങ്ങാ പിണ്ണാക്ക് ഇതിൽ പിന്നെ നൈട്രജൻ 3%-ഉം ഫോസ്ഫറസ് 2%-ഉം പൊട്ടാസ്യം 2%-ഉം അങ്ങനെയുള്ള അളവിലാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എങ്ങനെയാണെന്നും കൂടെ ഞാൻ പറയാം. അത് നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിലുണ്ടല്ലോ നമുക്ക് പുളിപ്പിക്കാൻ പറ്റും. ഇത് കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ചിട്ട് നമുക്ക് അതിനെ ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. നമ്മൾ ഈ മില്ലിലൊക്കെ നമ്മൾ തേങ്ങ ആട്ടിയതിന് ശേഷം കിട്ടുന്ന ആ വേസ്റ്റാണേ. പക്ഷേ ഇത് നമ്മൾ ഡയറക്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ചെടികളുടെയൊക്കെ ചുവട്ടിൽ ഉറുമ്പൊക്കെ കയറി അങ്ങനെ ഇതാകുമേ. അപ്പം നമുക്ക് ഇത് ഇങ്ങനെ ഇത് ചെയ്ത് കൊടുക്കാം, ലിക്വിഡായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അതപ്പോളെ നമ്മുടെ ചെടികൾക്ക് ആദ്യം മുതൽക്ക് നമ്മൾ ചെടി നടുന്ന സമയം മുതൽ പൂവിടുന്ന സമയം വരെ നമുക്കിത് കൊടുക്കാൻ പറ്റുമേ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നൈട്രജൻ്റെ അളവ് 3 അങ്ങനെയല്ലേ ഉള്ളത്. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ നൈട്രജൻ്റെ അളവ് 3% ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം മുതൽക്ക് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് റോസാ ചെടികൾക്ക് വരുന്നതായ പിന്നെ കീടശല്യങ്ങളും അതിൽ നിന്നൊക്കെ നമുക്ക് ചെടികളെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ വേരുകളിൽ കൂടെ വരുന്ന ഒരു രോഗങ്ങളുണ്ട്. അതിനെയൊക്കെ തടയാൻ പറ്റുന്ന നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് സൂഡോമോണസ് ഉണ്ടല്ലോ. ഇത് നമുക്ക് 5 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് ആഴ്ച 1-ഓ 2-ഓ വട്ടം ചെയ്താൽ ഏറ്റവും നല്ലതാണേ. അങ്ങനെ നമുക്ക് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സാഫും ഇതുപോലെ 5 ഗ്രാം എടുത്തിട്ട് പിന്നെ നമുക്കിതുപോലെ ചെടികൾക്ക് കൊടുക്കാം. ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യാമേ. അപ്പം നമ്മുടെ ചെടി നല്ല രീതിയിൽ കരുത്തോടെ വളരാൻ സൂഡോമോണസ് സഹായിക്കും. അപ്പം ഇത് നമുക്ക് ഈ രോഗങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു സംഭവമാണിത്. ഇത് നമ്മുടെ വീടുകളിൽ ഏറ്റവും അത്യാവശ്യം ഉണ്ടായിരിക്കേണ്ടതാണേ.
നല്ല രീതിയിൽ പൂക്കാൻ വേണ്ടി ഈ അലോവേര ഉണ്ടല്ലോ നമ്മുടെ ചെടിയെ ഹെൽപ്പ് ചെയ്യുമേ. അപ്പോൾ നല്ല തണുപ്പും നമ്മുടെ ചെടികൾക്ക് കിട്ടാൻ ഇത് നല്ലതാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഈ അലോവേരയാണെങ്കിൽ മിക്സിയിൽ നമുക്ക് കട്ട് ചെയ്ത് മിക്സഡ് ജാറിലിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് നമുക്ക് കഞ്ഞിവെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ആ അരച്ചതിലേക്ക് നമുക്ക് ഈ ഉഴുന്നുണ്ടല്ലോ, ഉഴുന്ന് ഒരു പിടി ഉഴുന്നെടുത്തിട്ട് അത് നമുക്ക് കുതിർത്തിട്ട് നമുക്ക് അരച്ച പേസ്റ്റ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ആ പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്യാം കഞ്ഞിവെള്ളത്തിലോട്ട് മിക്സ് ചെയ്തിട്ട്. അലോവേര നമ്മൾ നല്ല രീതിയിൽ അരച്ച് മിക്സിയിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ ഉഴുന്ന് അരച്ചതും എല്ലാം കൂടെ മിക്സ് ചെയ്യാമേ. എന്നിട്ട് നമുക്ക് കഞ്ഞിവെള്ളത്തിൽ അത് മിക്സ് ചെയ്യാം. നമുക്ക് ഉഴുന്നോ അതിന് പകരം വെള്ളക്കടലയില്ലേ അതോ നമുക്ക് ഉപയോഗിക്കാമേ. കുതിർത്തിട്ട് വേണം നമ്മൾ അരച്ച് ഇതിൻ്റെ കൂടെ ചേർക്കാനേ. ഇപ്പം ഞാനിവിടെ ഉഴുന്നാണ് ചേർത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ കഞ്ഞിവെള്ളത്തിലോട്ട് മിക്സ് ചെയ്തേ. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് അലോവേര നമ്മൾ മിക്സിയിലിട്ട് അരച്ചത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാമേ. നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതിനുണ്ടല്ലോ ഇതിപ്പം ഇത് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് അരിക്കേണ്ട ആവശ്യമില്ല. ചുവട്ടിലിങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ചുവട്ടിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നല്ല തണുപ്പാണ്. നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ ഇത് സഹായിക്കുന്നതാണേ. അപ്പം നമുക്ക് സ്പ്രെയർ ബോട്ടിൽ ഒഴിച്ചിട്ട് നമുക്കുണ്ടല്ലോ ഈ പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. ഇലകളിലും തണ്ടിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഈ ചൂട് സമയത്ത് നമുക്ക് ഇതുപോലെ ചെടികൾക്ക് ചെയ്ത് കൊടുത്താലുണ്ടല്ലോ നല്ല തണുപ്പ് കിട്ടും, നല്ല രീതിയിൽ പൂക്കളും ഉണ്ടാവുമേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.